കൂട്ടുകാരെ, ഫ്രിഡ്ജുള്ളവരുടെ വീടുകളിലൊക്കെ മിക്കവാറും അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണ്. നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും ഫ്രിഡ്ജിൽ നിന്ന് വല്ലാത്ത ഈ നോൺ വെജ് സാധനങ്ങളൊക്കെ ഒരുപാട് സൂക്ഷിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ നിന്ന് വല്ലാത്ത ദുർഗന്ധം വരും. ദുർഗന്ധം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലൊരു സഹിക്കാൻ പറ്റാത്ത മണം വരും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറച്ചിയും മീനും പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുന്നതാണല്ലോ. അപ്പോൾ ആ ഒരു വല്ലാത്ത ഗന്ധം, ഒരു ഫൗൾ സ്മെല്ല് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഒരു സൂത്രം ചെയ്യാം. അത് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു സാധനമാണ് ചായപ്പൊടി. അപ്പോൾ ഈ ചായപ്പൊടി വെച്ചിട്ട് നമുക്ക് ഒരു കാര്യം ചെയ്താൽ മതി, ഫ്രിഡ്ജിലെ ദുർഗന്ധം പൊക്കോളും. ആദ്യം തന്നെ ഒരു ചെറിയ പാത്രത്തിൽ ഒന്നോ രണ്ടോ സ്പൂണ് ചായപ്പൊടി എടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജ് ഇത് തുറന്ന് ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒഴിവുള്ളൊരു ഭാഗത്ത് വെച്ചേക്കുക. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് പിന്നെ അങ്ങനെ ഒരു ദുർഗന്ധം വരില്ല. അടുത്ത ടിപ്പെന്ന് പറയുന്നത്, ഉരുളൻകിഴങ്ങൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാലും പുറത്ത് വെച്ചാലും ചിലപ്പോൾ പൂപ്പൽ വരും, അതുപോലെ തന്നെ മുളച്ച് പോകും. അപ്പോൾ അങ്ങനെ മുള വന്ന ഉരുളൻകിഴങ്ങൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അത് ആരോഗ്യത്തിന് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉരുളൻകിഴങ്ങ് ഒട്ടും കേട് വരാതെ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കാൻ പറ്റിയ ഒരു സൂത്രവിദ്യയാണ്. ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക, എന്നിട്ട് അതിലേക്ക് ഈ ഉരുളൻകിഴങ്ങ് വയ്ക്കുക. എത്ര ഉരുളൻകിഴങ്ങാണോ അത് നമ്മൾ വാങ്ങിച്ച് കൊണ്ടുവന്ന ഉടനെ ഇതുപോലെ പേപ്പറിൽ വെച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി വെക്കുക. എന്നിട്ട് അത് പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ എത്ര ദിവസം ഇരുന്നാലും ഈ ഉരുളൻകിഴങ്ങ് മുള വരുമോ അല്ലെങ്കിൽ പൂപ്പൽ ബാധിക്കുകയോ ഒന്നും ചെയ്യില്ല. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ബർണറും അതിന് ചുറ്റുമുള്ള ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. ആദ്യം തന്നെ കുറച്ച് വിനാഗിരി ഒരു പാത്രത്തിലെടുക്കുക. എന്നിട്ട് അതിലേക്ക് അല്പം നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചായയും അതുപോലെ തന്നെ ചോറൊക്കെ വയ്ക്കുന്ന സമയത്ത് ചായ ചിലപ്പോൾ തിളച്ച് പോവും, ചോറ് തിളച്ച് താഴെ വീഴും. അപ്പോൾ ഈ ബർണറിൻ്റെ ചുറ്റും ഇങ്ങനെ വല്ലാതെ കറുത്തും കരി പിടിച്ചും ഒക്കെ ഇരിക്കും, അഴുക്കുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് അങ്ങനെയുള്ള അഴുക്ക് കളയാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു മിശ്രിതമാണ് നാരങ്ങാ നീരും വെള്ള വിനാഗിരി. ചൊറുക്ക വേണമെന്നില്ല, ആസിഡ് വിനാഗിരി മതി. അതും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ പാല് തിളച്ച് വീണ പാടുകൾ, കഞ്ഞി, പിന്നെ വെള്ളം തിളച്ച് വീണത്, അതെല്ലാം യാതൊരു കറയും പിടിക്കാതെ നമുക്ക് തൂത്ത് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. എളുപ്പത്തിൽ പോകും. കണ്ടോ, അപ്പോൾ തുടയ്ക്കുമ്പോൾ തന്നെ അത് ഈ ടിഷ്യൂവിൽ നന്നായിട്ട് അഴുക്ക് പറ്റുന്നുണ്ട്.
കണ്ടോ? അപ്പോൾ നല്ലപോലെ ഇനി ടിഷ്യൂ ഇല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം കോട്ടൺ തുണി വെച്ചിട്ട് നമുക്ക് ഇതുപോലെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എന്തായാലും നമ്മൾ ചായ തിളപ്പിക്കുമ്പോഴും ചോറ് വയ്ക്കുമ്പോഴൊക്കെ കുറച്ചെങ്കിലും തിളച്ച് അടുപ്പിൻ്റെ ഭാഗത്ത് വീഴും. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് വിനാഗിരിയും അതുപോലെ തന്നെ ചെറുനാരങ്ങ നീരും ഒഴിച്ച് ഇതുപോലെ ക്ലീൻ ചെയ്യാം. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറയുന്നത് ആ ചെറുനാരങ്ങ നീര് ചേർത്ത ആ വിനാഗിരി വെള്ളത്തിൽ കുറച്ച് സോഡാപ്പൊടി ഇടുക. എന്നിട്ട് കുറച്ചും കൂടി നാരങ്ങ പിഴിഞ്ഞ് ചേർക്കുക. എന്നിട്ട് ഈ ഒരു സാധനം മതി നമ്മുടെ ബാത്റൂം ടൈലുകൾ, വാൾ ടൈലുണ്ടല്ലോ, ആ വാൾ ടൈല് നന്നായിട്ട് ക്ലീനാക്കി എടുക്കാൻ. അപ്പോൾ നല്ലപോലെ ക്ലീനാക്കി എടുക്കാം. ഇതിപ്പോൾ നമുക്ക് എത്ര സ്ഥലം ക്ലീൻ ചെയ്യണം, എത്ര ഏരിയ ക്ലീൻ ചെയ്യണം എന്നനുസരിച്ച് നമുക്ക് ഈ മിശ്രിതം തയ്യാറാക്കാം. ഞാനിതിപ്പോൾ ഒരു കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ അതുകൊണ്ട് ടൈല് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ബാത്റൂമിലൊക്കെ ആകുമ്പോൾ ആ വാൾ ടൈലിൽ കുളിക്കുമ്പോൾ ഉള്ള ആ അഴുക്കും എണ്ണമെഴുക്കൊക്കെ തെറിക്കും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സുഗന്ധം കിട്ടാൻ വേണ്ടിയിട്ടും ഇതുപോലെ വിനാഗിരിയും ബേക്കിംഗ് സോഡയും പിന്നെ നാരങ്ങ നീരും ചേർത്ത് ഇടയ്ക്കൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പോലെ ടൈലുകൾ വെട്ടിത്തിളങ്ങും. കണ്ടോ, നല്ല നീറ്റാവും. ഇനി താഴത്ത് ഫ്ലോർ ടൈലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ റൂമിനകത്തെ ടൈലുകളാണെങ്കിലും ഇടയ്ക്ക് ഇതുപോലെ വെള്ളത്തിൽ ചേർത്ത് തുടച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ക്ലീനാവും. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അത് അതിൻ്റെ ബ്ലേഡ് ഇങ്ങനെ ടൈറ്റായി പോകും, കറങ്ങാനൊക്കെ ബുദ്ധിമുട്ട് പോലെ വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ നമ്മൾ ചെയ്യുന്ന ഒരു സൂത്രം ചെയ്താൽ മതി. അതായത് ഇതിലേക്ക് ഇപ്പോൾ അത് കണ്ടോ, നല്ല ടൈറ്റാട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ചിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ ആ വെളിച്ചെണ്ണ ഇതിൻ്റെ ഗ്യാപ്പിലേക്കൊക്കെ പോയിട്ട് നല്ല ക്ലീനാവും. അടച്ചൊരു പ്രാവശ്യം ഒന്ന് കറക്കിയെടുക്കുമ്പോൾ ശരിയാവും. എന്നിട്ട് കഴുകിയെടുത്താൽ മതി. പിന്നെ ഈ ബ്ലേഡിൻ്റെ മൂർച്ച പോയാൽ ചെയ്യാവുന്ന ഒരു വിദ്യയാണ് കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പ് 1-ഓ 1.5 സ്പൂണോ 2 സ്പൂണോ ആ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഈ ബ്ലേഡിന് നല്ല മൂർച്ച കിട്ടും. നമുക്ക് പെട്ടെന്ന് നല്ല മയമായിട്ട് സാധനങ്ങൾ അരച്ചെടുക്കാൻ പറ്റും. ബ്ലേഡിൻ്റെ മൂർച്ച പോയി കഴിഞ്ഞാൽ തേങ്ങയൊക്കെ ചമ്മന്തിക്കൊക്കെ അരയ്ക്കുമ്പോൾ ഇങ്ങനെ തരുതരുന്ന് കിടക്കും. അപ്പോൾ അതിനുള്ള ടിപ്പാണ് ഇതുപോലെ കല്ലുപ്പ് ഇട്ട് പൊടിച്ചാൽ മതി. പിന്നെ നമ്മൾ വെണ്ണ ഉരുക്കി നെയ്യ് എടുക്കുമല്ലോ, അടുത്ത ടിപ്പാണ്. വെണ്ണ ഉരുക്കി നെയ്യ് എടുക്കുമ്പോൾ എല്ലാവർക്കും, ചിലർക്ക് ഈ നെയ്യുടെ ഒരു ഗന്ധമുണ്ടല്ലോ, അത് അത്ര ഇഷ്ടപ്പെടില്ല. പിന്നെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ആ ഗന്ധം വരുമ്പോൾ അവർ ചോറിലൊഴിച്ച് കൊടുത്താലൊന്നും കഴിക്കില്ല. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉരുക്കുന്ന സമയത്ത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, 2-3 തരി നല്ല ജീരകവും കൂടി ചേർക്കുക. അങ്ങനെ ചേർത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഗന്ധമുള്ള നെയ്യ് കിട്ടും. അപ്പോൾ ഈ ടിപ്പെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.